പ്രൗഢഗംഭീരമായ ഒരു വിദ്യാർത്ഥി റാലിയാണ് ഇവിടെ സമാപിച്ചത്. നമ്മുടെ പരിപാടി ഇതിന്റെ സംഘാടകർ തീരുമാനിച്ചതിനേക്കാൾ ഒരല്പം വൈകിയ ഷെഡ്യൂളിലാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ശേഷം ഏറ്റവും കൃത്യമായി വർത്തമാനകാല കേരളത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയം സംസാരിക്കാൻ കഴിയുന്ന, കേരളത്തിൽ എം എസ് എഫ് സമീപകാലത്ത് നേടിയെടുത്ത വലിയ വിജയങ്ങളുടെ അമരക്കാരൻ കൂടിയായ സംസ്ഥാന എം എസ് എഫിന്റെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട നജാഫ് കൂടി ഇവിടെ സംസാരിക്കേണ്ടതുണ്ട്. എം എസ് എഫിന്റെ ഈ വിദ്യാർത്ഥി റാലി, ആ റാലി ഇവിടെ നടക്കുമ്പോ ഞാൻ കണ്ട ഒരു കൗതുകം, ആ റാലിയിൽ അണിനിരന്ന കുട്ടികളുടെ മാതാപിതാക്കൾ, അവരുടെ ഉപ്പമാർ മാത്രമല്ല അവരുടെ ഉമ്മമാരും ആ റാലി വീക്ഷിക്കാൻ ഈ വഴിവക്കിലുണ്ടായിരുന്നു. ഞാനിവിടെ വളരെ നേരത്തെ വന്നതാണ്. ആ വിദ്യാർത്ഥി റാലിയും ആ വിദ്യാർത്ഥി റാലി കാണുന്ന ആളുകളെയും ഞാൻ കണ്ടു. സ്വാഭാവികമായും വിദ്യാർത്ഥി രാഷ്ട്രീയത്തെക്കുറിച്ച് സമീപകാലത്ത് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ പരിശോധിക്കുമ്പോൾ തന്റെ മകനോ മകളോ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ കൊടിയും പിടിച്ച് തെരുവിലൂടെ മുദ്രാവാക്യം വിളിച്ച് നീങ്ങുന്നത് കണ്ടാൽ സ്വാഭാവികമായും മാതാപിതാക്കൾക്ക് ഭയവും ആശങ്കയുമാണ് തോന്നുക. കാരണം വിദ്യാർത്ഥി രാഷ്ട്രീയത്തെക്കുറിച്ച്, വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാരെ കുറിച്ച് സമീപകാലത്ത് നമ്മൾ കേട്ട വാർത്തകളിൽ പലതും അശുഭകരമായിരുന്നു, ആശങ്കാജനകമായിരുന്നു. പക്ഷേ ഇവിടെ ഞാൻ വഴിവക്കിൽ കണ്ട ആ മാതാപിതാക്കളുടെ ഒക്കെ കണ്ണിൽ വലിയ അഭിമാനമാണ് ഞാൻ കണ്ടത്. ഈ പതാക പിടിച്ച് മുദ്രാവാക്യം വിളിച്ച് തങ്ങളുടെ കുട്ടികൾ അടിവച്ച് നീങ്ങുന്നത് കാണുമ്പോ ആ മാതാപിതാക്കളുടെ കണ്ണുകൾ തിളങ്ങുന്നത് ഞാൻ കണ്ടു. സ്വാഭാവികമായും അങ്ങനെ ഒരു പ്രതീക്ഷ, അങ്ങനെ ഒരു ആത്മവിശ്വാസം ആ മാതാപിതാക്കളുടെ കണ്ണുകളിൽ തെളിയുന്നത് ആ കുട്ടികൾ മാറോട് ചേർത്ത് പിടിച്ചിരിക്കുന്നത് എം എസ് എഫിന്റെ പതാകയാണ് എന്നതുകൊണ്ടാണ് എന്ന് തിരിച്ചറിയുന്നിടത്താണ് ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്ന മറ്റു വിദ്യാർത്ഥി സംഘടനകളിൽ നിന്നൊക്കെ എം എസ് എഫ് വ്യത്യസ്തമാകുന്ന ഒരു കാര്യം അതാണ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ വിശദമായി ഈ കാലഘട്ടത്തിന്റെ രാഷ്ട്രീയം ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എം എസ് എഫിന് മാത്രമല്ല, കേരളത്തിലെ പ്രധാനപ്പെട്ട വിദ്യാർത്ഥി സംഘടനകൾക്കൊക്കെ ഇത് സമ്മേളന കാലമാണ്.
കേരളത്തിലെ ഏറ്റവും വലുത് എന്ന് അവകാശപ്പെടുന്ന പതിനാറ് ലക്ഷം അംഗങ്ങളുണ്ട് എന്ന് മേനി പറയുന്ന എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന സമ്മേളനം ഇന്നലെയാണ് സമാപിച്ചത്. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ആ സമ്മേളന നഗരിയിൽ എസ് എഫ് ഐയുടെ പതാക ഉയരുമ്പോ ആ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ടായി. ആ ദിവസത്തിന്റെ പ്രത്യേകത, ഈ സമീപകാലത്ത് കേരളം ഏറ്റവും വേദനയോടെ കേട്ട സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയുടെ ആത്മഹത്യയുടെ ഒന്നാം വാർഷിക ദിനത്തിലാണ് എസ് എഫ് ഐ സമ്മേളനത്തിന്റെ പതാക ഉയർന്നത് എന്നതാണ്. സ്വാഭാവികമായും എസ് എഫ് ഐയുടെ ഒരു സമ്മേളനം സിദ്ധാർത്ഥന്റെ ഓർമ്മ ദിവസം ആരംഭിക്കുമ്പോ ആ എസ് എഫ് ഐ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികൾ, ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ സമ്മേളനത്തിൽ തന്റെ മുൻപിലിരിക്കുന്ന എസ് എഫ് ഐ പ്രവർത്തകരോട് പറഞ്ഞത്, നിങ്ങൾ ഇതുവരെ ശരിയായ രൂപത്തിലാണ് പോകുന്നത്, ഇനിയും ഒരു തിരുത്തലും വരുത്തരുത്, ഒരു മാറ്റവും ഉണ്ടാവരുത്, ഇതുപോലെ തന്നെ പോയിക്കോ എന്നാണ്. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മുതിർന്നവരോട് സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്യുമ്പോ കൽപ്പറ്റയിലെ വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥൻ ആത്മഹത്യയിലേക്ക് എടുത്തെറിയപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. ആ ക്യാമ്പസിലെ എസ് എഫ് ഐ നേതാക്കന്മാർ, അവിടുത്തെ എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റ്, എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി, അവിടുത്തെ വിദ്യാർത്ഥി യൂണിയന്റെ ചെയർമാൻ, അവരുടെ സുഹൃത്തായിരുന്ന, അവരുടെ സഹപാഠിയായിരുന്ന, അവരുടെ സഖാവായിരുന്ന സിദ്ധാർത്ഥൻ ആ ക്യാമ്പസിൽ നടന്ന ഒരാഘോഷ പരിപാടിയിൽ നൃത്തം ചെയ്തു എന്നതാണ് തെറ്റ്. അങ്ങനെ ആഘോഷം കഴിഞ്ഞ് വീട്ടിലേക്ക്, അഥവാ വയനാട്ടിൽ നിന്ന് തെക്കൻ കേരളത്തിലെ തന്റെ വീട്ടിലേക്ക് പുറപ്പെട്ട സിദ്ധാർത്ഥ എന്ന വിദ്യാർത്ഥിയെ ഈ നേതാക്കന്മാർ പാതി വഴിയെത്തുമ്പോ ഫോൺ വിളിച്ച് ക്യാമ്പസിലേക്ക് മടക്കി വിളിച്ചു. ക്യാമ്പസിൽ മടക്കിയെത്തിയപ്പോ ആ ക്യാമ്പസിലെ ഹോസ്റ്റൽ മുറിയുടെ നടുത്തളത്തിൽ ആ പാവപ്പെട്ട സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ പൂർണ്ണ മഗ്നനാക്കി നിർത്തി ആൾക്കൂട്ട വിചാരണ നടത്തി. പച്ചവെള്ളം പോലും കുടിക്കാൻ കൊടുക്കാതെ മണിക്കൂറുകളോളം അവര് പേപ്പട്ടിയെ തല്ലുന്നത് പോലെ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ തല്ലിച്ചതച്ചു. എന്നിട്ട് രണ്ടു മണിയാവുമ്പോ സിദ്ധാർത്ഥനെ അവന്റെ റൂമിലേക്ക് പറഞ്ഞയച്ചു. നാളെ നേരം പുലർന്നാൽ ഭീകരമായ ഈ മർദ്ദനം ഇനിയും സഹിക്കാൻ കഴിയില്ല എന്ന ചിന്ത കൊണ്ടാവണം പത്തൊൻപത് വയസ്സുള്ള ആ വിദ്യാർത്ഥി ക്രൂരമായ രൂപത്തിൽ മർദ്ദനമേറ്റ, പട്ടിണിക്കിട്ട് ക്രൂരമായി പൂർണ്ണമഗ്നനാക്കി നിർത്തി എസ് എഫ് ഐയുടെ ഗുണ്ടകൾ അവരുടെ ഹോസ്റ്റലിലെ ഇടുമുറിയിലിട്ട് കൊലപ്പെടുത്തിയ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥി. ആ വിദ്യാർത്ഥിയുടെ ഓർമ്മ ദിവസമാണ് എസ് എഫ് ഐയുടെ സമ്മേളനത്തിന്റെ കൊടി ഉയർന്നത്. ആ കേസിൽ മാത്രമല്ല, സമീപകാലത്ത് കേരളം ചർച്ച ചെയ്ത ക്രൂരമായ റാഗിംഗ് കേസുകളിലൊക്കെ പ്രതിസ്ഥാനത്ത് വന്നത് എസ് എഫ് ഐ പ്രവർത്തകരാണ്. നമ്മളൊരു വീഡിയോ കണ്ടല്ലോ. എനിക്ക് ആ വീഡിയോ പൂർണ്ണമായും കണ്ടിരിക്കാൻ കഴിഞ്ഞില്ല.
കോളേജിലെ ഹോസ്റ്റൽ മുറിയിൽ ഒരു സഹപാഠിയെ കട്ടിലിനോട് ചേർത്തു കെട്ടുക, അർദ്ധനഗ്നമായ ശരീരത്തിൽ കോമ്പസ് കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുക, മുറിവേറ്റ് ചോര വാർന്നൊലിക്കുമ്പോ ആ മുറിവിലേക്ക് ലോഷൻ പുരട്ടുക. സഹിക്കവയ്യാത്ത വേദനയോടെ തന്റെ സഹപാഠി ആ കട്ടിലിൽ കിടന്ന് വാവിട്ട് കരയുമ്പോ അവന്റെ വായിലേക്ക് ആ ലോഷൻ ഇറ്റിച്ചു കൊടുക്കുക. ക്രൂരമായ, മനസാക്ഷി മരവിച്ചു പോകുന്ന, ഏതു വലിയ ക്രിമിനലിലും ചിന്തിക്കാൻ കഴിയാത്ത ആ കൊടും ക്രൂരത റാഗിങ്ങിന്റെ പേരിൽ ക്യാമ്പസിൽ നടപ്പാക്കിയ ആ പ്രതികളുടെ പട്ടിക വായിക്കുമ്പോ ആ പട്ടികയിൽ രാഹുൽ രാജ് എന്ന ഒരു വിദ്യാർത്ഥിയുടെ പേരുണ്ട്. രാഹുൽ രാജ് മലപ്പുറത്തുകാരനാണ്. തൊട്ടടുത്ത വണ്ടൂരിലെ എസ് എഫ് ഐയുടെ ലോക്കൽ സെക്രട്ടറിയാണ്. സമീപകാലത്ത് ഈ കേരളത്തിൽ നടന്ന ക്രൂരമായ റാഗിംഗ് കേസുകളുടെ മുഴുവൻ പ്രതിസ്ഥാനത്ത് എസ് എഫ് ഐ നേതാക്കന്മാർ എന്തുകൊണ്ട് വരുന്നു എന്ന ചോദ്യം ആ സമ്മേളനത്തിന്റെ ഭാഗമായി ഉയർന്നപ്പോ എസ് എഫ് ഐയുടെ ദേശീയ പ്രസിഡന്റ് വി പി സാനു പറഞ്ഞ മറുപടി, ഇത് എസ് എഫ് ഐക്കാരുടെ കുഴപ്പമല്ല, ഈ പ്രശ്നങ്ങൾക്കൊക്കെ പിറകിൽ മലർ മിസ്സാണ് എന്നാണ്. ആരാണ് മലർ മിസ്? പ്രേമം എന്ന പേരുള്ള സിനിമയിലെ നായികയാണ്. ആ ടീച്ചർ റാഗിങ്ങിനെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് കേരളത്തിന്റെ ക്യാമ്പസുകളിൽ റാഗിംഗ് നടത്തുന്നത് നടക്കുന്നത് എന്നാണ് എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് അവരുടെ സംസ്ഥാന സമ്മേളനത്തിൽ പറഞ്ഞു വെച്ചത്. എം എസ് എഫിന്റെ സമ്മേളനത്തിൽ ഈ കുഴിമണ്ണയിൽ പങ്കെടുത്ത ഈ വിദ്യാർത്ഥികളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ എസ് എഫ് ഐ പ്രവർത്തകരുടെ മനസ്സിലേക്ക് ഇത്രമാത്രം വയലൻസ് എവിടെ നിന്ന് വരുന്നു നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ കുട്ടികൾ ഇവിടെ എം എസ് എഫിന്റെ പതാക നെഞ്ചോട് ചേർത്ത് പിടിച്ച് അടിവച്ചടിവച്ച് നീങ്ങുമ്പോ അവർ വിളിച്ച മുദ്രാവാക്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചു. അത് കുട്ടികൾക്ക് വിളിക്കാൻ പോന്ന മുദ്രാവാക്യങ്ങളാണ്. സീതി സാഹിബിനെ കുറിച്ച്, സി എച്ചിനെ കുറിച്ച്, അഭിവന്ദ്യനായ അഹമ്മദ് സാഹിബിനെ കുറിച്ച് ഈ നാട്ടിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ എം എസ് എഫിന്റെ പതാക നാട്ടിവെക്കാൻ പോയ കാലങ്ങളിൽ ത്യാഗനിർഭരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരെ കുറിച്ച് അവർ പറഞ്ഞു. അവരുടെ മുദ്രാവാക്യങ്ങളിൽ കൊലവിളി ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെയാണ് എസ് എഫ് ഐയുടെ സമ്മേളനം സമാപിച്ചത്. ഇന്നലത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഇന്നലെ ഫെബ്രുവരി ഇരുപതായിരുന്നു എന്നതാണ്. ഫെബ്രുവരി ഇരുപത് എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ ഉടനീളമുള്ള മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ദിവസമാണ്. അന്ന് പ്രിയപ്പെട്ട ഷുക്കൂറിന്റെ രക്തസാക്ഷി ദിനമാണ്. ഞാൻ ഈ മുദ്രാവാക്യങ്ങളെ കുറിച്ച് പറഞ്ഞു വെച്ചത്, മാസങ്ങൾക്ക് മുൻപ് കൊയിലാണ്ടിയിലെ ഒരു കോളേജിൽ അവിടുത്തെ എസ് എഫ് ഐ പ്രവർത്തകർ വിളിച്ച ഒരു മുദ്രാവാക്യമുണ്ട്. എന്താണ്?
ഓർമ്മയുണ്ടോ ഷുക്കൂർ എന്നൊരു തെമ്മാടിയെ എന്നാണ്. ഇവിടെ എം എസ് എഫിന്റെ ഈ സമ്മേളനത്തിൽ സ്വാഗത പ്രസംഗം നടത്തിയ എന്റെ പ്രിയപ്പെട്ട സുഹൈല് ഷുക്കൂറിന്റെ പേര് പറഞ്ഞു. ഈ കേരളത്തിലെ എം എസ് എഫുകാർക്ക്, ഈ കേരളത്തിലെ യൂത്ത് ലീഗുകാർക്ക്, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർക്ക് ഒരിക്കലും മരിക്കാത്ത ഒരു പ്രചോദനം കണക്ക് ഇന്നും നമ്മുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന പ്രിയപ്പെട്ട ഷുക്കൂർ ഷുക്കൂർ ചെയ്ത തെമ്മാടിത്തരം എന്താണ്? ഇവിടെ ഇരിപ്പുണ്ടല്ലോ എം എസ് എഫിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, കണ്ണൂർ ജില്ലക്കാരനാണ്. കണ്ണൂർ ജില്ലയിലെ ലീഗ് പ്രവർത്തകരുടെ ഒരു കേഡർഷിപ്പ് ഉണ്ട്. അവിടൊക്കെ ചെല്ലുമ്പോ നജാഫിനെ പോലെയുള്ള കണ്ണൂരിലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ പറയാറുള്ള ഒരു കാര്യം, ഷിബുക്ക, നിങ്ങൾക്കൊക്കെ ഈ പതാക പിടിച്ചു നടക്കാൻ മാത്രമാണ്, പക്ഷെ ഞങ്ങൾക്ക് ചിലപ്പോഴെങ്കിലും ഈ പതാക കണ്ണടച്ച് കിടക്കുമ്പോ നെഞ്ചോട് ചേർത്ത് പുതയ്ക്കാനുള്ളത് കൂടിയാണ് എന്നവർ പറയാറുണ്ട്. അങ്ങനെ കൊല്ലപ്പെട്ട പ്രിയപ്പെട്ട ഷുക്കൂർ, ആ ഷുക്കൂർ ചെയ്ത തമ്മാടിത്തരം എന്താണ്? പട്ടുവത്തെ ഷുക്കൂറിന്റെ വീട്ടിലേക്ക് പോകുന്ന നാട്ടുവഴികളിൽ അവൻ തണൽ മരങ്ങൾ നട്ടുവച്ചു. അവിടുത്തെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ കൊടുത്തു. ആ നാട്ടിലെ ഓരോ മുതിർന്നവരുടെയും ആവശ്യങ്ങൾക്ക് ഒരൊറ്റ വെളിപ്പുറത്ത് പ്രിയപ്പെട്ട ഷുക്കൂർ ഓടിയെത്തി. ആ ഷുക്കൂറിന് മണിക്കൂറുകളോളം വിചാരണ നടത്തി അവിടുത്തെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന മാടമ്പി തമ്പുരാൻ ജയരാജൻ കെട്ടിയെഴുന്നള്ളുമ്പോ അയാളുടെ വഴി തടഞ്ഞു എന്ന കുറ്റത്തിന് വർഷങ്ങൾക്ക് മുൻപ് സി പി എം അവരുടെ പാർട്ടി ഗ്രാമത്തിൽ വെച്ച് വിചാരണ നടത്തി ക്രൂരമായി കൊലപ്പെടുത്തിയ ഷുക്കൂർ, ആ ഷുക്കൂർ എന്ന തെമ്മാടിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നാണ് എസ് എഫ് ഐയുടെ മുദ്രാവാക്യം. ആ മുദ്രാവാക്യം വിളിക്കുന്നത് ഷുക്കൂറിന്റെ അതേ പ്രായമുള്ള കുട്ടികളാണ്. പതിമൂന്ന് വയസ്സുള്ള കുട്ടികള്, പതിനാല് വയസ്സുള്ള കുട്ടികള്, എം എസ് എഫിന്റെ ഈ പ്രകടനത്തിൽ അണിനിരുന്നത് പോലത്തെ പ്രായമുള്ള കുട്ടികള്, അവരുടെ കുഞ്ഞുവായിൽ സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി തിരുകി കൊടുക്കുന്നത് കൊലവിളികൾ നിറഞ്ഞ വെറുപ്പ് നിറഞ്ഞ മുദ്രാവാക്യങ്ങളാകുമ്പോ കേരളത്തിന്റെ തെരുവുകളിൽ എം എസ് എഫ് മുഴക്കുന്ന മുദ്രാവാക്യങ്ങളുടെ ഒരു സംഗീതമുണ്ട്. അത് വിദ്യാഭ്യാസത്തെ കുറിച്ച്, ഇവിടുത്തെ പാവപ്പെട്ടവരെ കുറിച്ച്, ഇവിടുത്തെ തന്റെ സഹപാഠിയെ കുറിച്ച്, തന്റെ കൂടപ്പിറപ്പിനെ കുറിച്ച് സഹാനുഭൂതിയോടെ സംസാരിക്കുന്ന, സഹാനുഭൂതിയോടെ ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് എന്നതാണ്. രാഷ്ട്രീയത്തിന്റെ സർഗാത്മകമായ ഈ മാതൃക ഉയർത്തിപ്പിടിക്കുന്ന എം എസ് എഫ് എന്ന വിദ്യാർത്ഥി സംഘടനയെ ആദരവോടെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ആ സമ്മേളനം സമാപിച്ചത് ഷുക്കൂറിന്റെ രക്തസാക്ഷി ദിനത്തിൽ. ആ സമ്മേളനത്തിന്റെ പതാക ഉയർന്നത് സിദ്ധാർത്ഥന്റെ ഓർമ്മ ദിവസത്തിൽ. ഈ സമീപകാലത്ത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കേരളം കണ്ട മുഴുവൻ ക്രൂരമായ റാഗിംഗ് കേസുകളുടെയും അണിയറയിൽ എസ് എഫ് ഐ പ്രവർത്തകർ, അവര് വേറെ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയം കൊണ്ട് നടക്കുന്നവരാണ്. ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയാം. ഇവിടെ ഇപ്പോ സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കാൻ പോവാണല്ലോ. ആ വിഷയം കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തപ്പോ എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്, ഇവിടെ ഇരിക്കുന്ന നജാഫ്, അവരാണെന്ന് മുസ്ലിം ലീഗിന് വേണ്ടി ചർച്ചയിൽ പങ്കെടുത്തത്. ആ കുട്ടികൾ പറഞ്ഞ ഒരു കാര്യം, സ്വകാര്യ സ്വാശ്രയ വിദേശ സർവകലാശാല എന്ന സങ്കല്പത്തെ ഞങ്ങൾ എതിർക്കുന്നില്ല. ആ സംവിധാനം കൊണ്ട് കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ഒരു ഗുണം ലഭിക്കുമെങ്കിൽ അവിടെ വഴിമുടക്കികളാകാൻ, സമരം ചെയ്യാൻ, കൊടിയെടുക്കാൻ ഞങ്ങളില്ല. ഞങ്ങൾക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഏതാണ്ട് ഒരു പതിറ്റാണ്ട് മുൻപ് ഈ കേരളം യു ഡി എഫ് ഭരിച്ചപ്പോ മുസ്ലിം ലീഗിന്റെ അഭിവന്ദ്യനായ നേതാവ് പി കെ അബ്ദുറബ്ബ് സാഹിബ് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോ ഞങ്ങൾ ഇതേക്കുറിച്ച് ആലോചിച്ചല്ലോ. അന്ന് നിങ്ങളുടെ വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐ എന്നാ ചെയ്തത്? ഈ കേരളം ആദരിക്കുന്ന അന്താരാഷ്ട്ര പ്രസിദ്ധരായ നയതന്ത്രജ്ഞൻ ടി പി ശ്രീനിവാസനെ കേരളത്തിലെ എസ് എഫ് ഐയുടെ ഗുണ്ടകൾ പിന്നിൽ നിന്ന് ചവിട്ടി വീഴ്ത്തി അദ്ദേഹത്തിന്റെ തലക്കടിച്ചു. ഇതിന്റെ വ്യത്യാസം എന്നറിയോ നിങ്ങൾക്ക്? അന്ന് പത്തു വർഷം മുൻപ് ഈ സ്വാശ്രയ സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ വന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ രാജ്യത്ത് നിന്ന് വിദേശത്ത് പോയി പഠിക്കുന്ന മൂന്ന് ലക്ഷം വിദ്യാർത്ഥികൾക്ക് കേരളം വിട്ടു പോകേണ്ടി വരില്ലായിരുന്നു എന്നാണ്. നമ്മൾ കൊണ്ടുവരുന്ന പുതിയ പുരോഗതികളെ, നമ്മൾ കൊണ്ടുവരുന്ന പുതിയ അജണ്ടകളെ, സ്വാശ്രയ കോളേജ് പോലെ, സ്വകാര്യ സർവകലാശാലകൾ പോലെ ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല നേരിടുന്ന പരാധീനതകളെ മറികടക്കാൻ യു ഡി എഫ് കൊണ്ടുവന്ന പദ്ധതികളെ സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി അവര് തുടലിട്ടു നിർത്തിയ രണ്ട് വേട്ടപ്പട്ടികളുണ്ട്, എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും. ഇപ്പോ ആ തുടലിട്ട് വല്ലപ്പോഴും പാർട്ടി ഓഫീസിൽ നിന്ന് എറിഞ്ഞു കൊടുക്കുന്ന ബിസ്ക്കറ്റ് തിന്ന് വിനീത വിധേയരെ പോലെ വാലും ചുരുട്ടി കുരയ്ക്കാൻ മറന്ന് പിണറായി വിജയന്റെ സിംഹാസനത്തിന്റെ താഴെ മൗനം പൂണ്ടിരിക്കുന്ന അവർ അവർ പ്രതിപക്ഷത്തായാലോ ഈ വേട്ടപ്പട്ടികളെ തുടലഴിച്ചു വിടും. അവര് കേരളത്തിന്റെ തെരുവുകളിൽ വരും, കണ്ണിൽ കാണുന്നത് മുഴുവൻ തല്ലി തകർക്കും. അതിനെതിരെ ഒരു പോലീസ് ആക്ഷൻ ഉണ്ടായാലോ അവിടെ കൊല്ലപ്പെടുന്നവർ അവർക്ക് രക്തസാക്ഷികളാണ്. നമ്മൾ കേൾക്കാറില്ലേ ഒരു കവിത, പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? അങ്ങനെ ഒരു കവിതയുണ്ട്. ആ കവിത പാടി പുഷ്പൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഞാൻ അദ്ദേഹത്തെ നേരിൽ കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട്. കൂത്തുപറമ്പ് വെടിവയ്പ് നടക്കുമ്പോ ആ വെടിവയ്പിന്റെ ഭാഗമായി ശരീരം മുഴുവൻ തളർന്ന് വീൽചെയറിൽ കിടന്ന പുഷ്പനെ ഓരോ സമ്മേളനത്തിന്റെയും ഒത്ത നടുവിൽ കൊണ്ടുവന്ന് കിടത്തും. അയാളുടെ ഫോട്ടോ എടുക്കും, അയാളുടെ വീഡിയോ എടുക്കും. നടുതളർന്ന് മച്ചുംപുറം പോക്കി കിടക്കുന്ന പുഷ്പന്റെ കട്ടിലിന്റെ അരികിൽ പോയി എസ് എഫ് ഐക്കാരും ഡിവൈഎഫ്ഐക്കാരും ഈ കവിത ചൊല്ലും. ആ ചെറുപ്പക്കാരന്റെ സഹനത്തെ, അയാളുടെ പരാധീനതകളെ, അയാളുടെ ശാരീരിക ബുദ്ധിമുട്ടുകളെ മച്ചും നോക്കിക്കിടക്കുന്ന പുഷ്പനെന്ന ചെറുപ്പക്കാരന്റെ ജീവിതത്തിലെ നിസ്സഹായാവസ്ഥകളെ ഇവര് തെരഞ്ഞെടുപ്പ് തോറും സമ്മേളനങ്ങൾ തോറും വിലപേശി വിറ്റു. എന്നിട്ടോ ഏതൊന്നിനെതിരെയാണോ പുഷ്പൻ മുഷ്ടി ചുരുട്ടിയത്? ഏത് സ്വാശ്രയ കോളേജുകളെ എതിർത്തിട്ടാണോ അഞ്ചു ചെറുപ്പക്കാർ കൂത്തുപറമ്പിന്റെ തെരുവിൽ വെടിയേറ്റ് വീണ് മരിച്ചത്? അതേ സ്വാശ്രയ കോളേജുകളുടെ, സ്വാശ്രയ സർവകലാശാലകളുടെ നടത്തിപ്പുകാരായി ഇവരിപ്പോ മാറി. അന്ന് എസ് എഫ് ഐയെ ഡിവൈഎഫ്ഐയെ തുടലടിച്ചു വിട്ടു. ഇപ്പോഴോ അവരെ തുടല് ചേർത്തു കെട്ടി പിണറായി വിജയന്റെ സിംഹാസനത്തിന് താഴെ വാലും ചുരുട്ടിയിരിക്കുന്ന അവസ്ഥയിലേക്ക് വന്യം കരിച്ചിരിക്കുന്നു എന്നതാണ്. സ്നേഹമുള്ള എം എസ് എഫുകാരെ, നിങ്ങളുടെ കഴുത്തിൽ അങ്ങനെയൊരു തുടലില്ല. നിങ്ങൾ ഈ പ്രസ്ഥാനത്തിന് ചാവേറുകളല്ല. ഏതെങ്കിലും സമരഭൂമിയിലേക്ക് എടുത്തെറിഞ്ഞിട്ട് കൊലയ്ക്ക് കൊടുക്കാനല്ല മുസ്ലിം ലീഗിന് നിങ്ങള് കയ്യിൽ ആയുധം വന്നിട്ട് ആരുടെയും നെഞ്ചത്തു കുത്തിയിറക്കാനും, പ്രിയപ്പെട്ട ഉപ്പമാരെ, പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങളുടെ ഈ കുട്ടികളെ എം എസ് എഫ് പറഞ്ഞയക്കില്ല. അവരെ ഈ കൊടി പിടിപ്പിക്കുന്നത്, അവരെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിക്കുന്നത്, അവരെ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമാക്കി വളർത്തിയെടുക്കുന്നത് ആദ്യം നിങ്ങൾക്കുപകാരപ്പെടാൻ, പിന്നെ കുടുംബത്തിനുപകാരപ്പെടാൻ, മൂന്നാമത് ഈ നാടിനും ഈ സമുദായത്തിനും ഉപകാരപ്പെടാൻ. ഇവിടെ ഇവിടുത്തെ എം എസ് എഫിന്റെ പഞ്ചായത്ത് സെക്രട്ടറി അഭിമാനത്തോടെ പറഞ്ഞല്ലോ, ഞങ്ങളുടെ കൂട്ടത്തിലൊരു കുട്ടി ആ ലഹരി വസ്തുക്കളുടെ പുറകെ പോകില്ല. കേരളം ഇപ്പൊ കേൾക്കുന്ന വാർത്തകളുണ്ട്. ജന്മം നൽകിയ ഉമ്മ ഒൻപത് മാസം ചുമന്ന വയറിൽ ചവിട്ടി ആ ഉമ്മയെ താഴെയിടുക. പാലിറ്റിച്ച് രണ്ടു വർഷം വിശപ്പാറ്റിയ ഉമ്മയുടെ നെഞ്ചത്തു കയറിയിരുന്ന ആ ഉമ്മയുടെ കഴുത്തറുത്തു കൊലപ്പെടുത്തുക. ഉമ്മയെ കൊന്ന കേസിൽ പിടിക്കപ്പെട്ട പ്രതി നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞ് കസ്റ്റഡിയിലെടുത്ത് പോലീസ് ഹാജരാക്കുമ്പോ ആ കുട്ടി ചെയ്തൊരു കാര്യമുണ്ട്. ഉമ്മയെ കൊന്നതിന്റെ കുറ്റബോധമല്ല അവന്റെ കണ്ണുകളില്, പിന്നെയോ അവൻ തന്റെ നേരെ നീണ്ട ക്യാമറ കണ്ണുകൾക്ക് നേരെ നോക്കിയിട്ട് ഫ്ലൈയിങ് കിസ് കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ ഉമ്മയെ കൊല്ലുമ്പോൾ ഉണ്ടായിരുന്ന ഭ്രാന്തമായ, തന്നെ തന്നെ മറന്നുപോയ, പെറ്റ തള്ളയെ മറന്നുപോയ ആ മാനസികാവസ്ഥയിൽ നിന്ന്, ആ ലഹരിയിൽ നിന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും ആ കുട്ടി മോചിതനായിട്ടില്ല എന്നതാണ്. അത്രമേൽ ഭീകരമായ, അത്രമേൽ മാരകമായ ലഹരിയുടെ വലവിരിച്ച് ഈ കേരളത്തിന്റെ ക്യാമ്പസുകൾ തോറും ലഹരി മാഫിയ കയറിയിറങ്ങുന്ന ഈ കാലത്ത് എം എസ് എഫ് ഉയർത്തുന്നത് ധാർമ്മികമായ ഒരു പ്രതിരോധമാണ്. നമ്മുടെ കുട്ടികളെ നമ്മൾ അതിന് വിട്ടുകൊടുക്കാറില്ല, അതിന് പ്രോത്സാഹിപ്പിക്കാറില്ല. അങ്ങനെ ഒരു മാതൃക അവകാശപ്പെടാൻ കഴിയുന്ന കേരളത്തിലെ ഏക വിദ്യാർത്ഥി സംഘടനയുടെ പേര് എം എസ് എഫ് എന്നാണെന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. ഞാൻ അവസാനിപ്പിക്കുകയാണ് സ്നേഹമുള്ളവരെ. ഇത്തരത്തിൽ കേരളത്തിന്റെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന് ഒരുപാട് മാതൃകകൾ നൽകിയിട്ടുള്ള എം എസ് എഫിന്റെ സമ്മേളനം നടക്കുമ്പോ നമ്മള് വളരെ സംഘർഷഭരിതമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. രാജ്യം നേരിടുന്ന വെല്ലുവിളി. ഈ കഴിഞ്ഞ ദിവസം എൻ സി ആർ ടിയുടെ ഒരു കത്ത് ഈ രാജ്യത്തെ സ്കൂൾ വിദ്യാർത്ഥികൾ പഠിക്കുന്ന കേന്ദ്ര സർക്കാരിന് ഒരു കത്ത് കൊടുത്തു. അവർക്ക് കിട്ടിയ ഒരു അപേക്ഷ, അപേക്ഷ എഴുതിയത് എസ് കെ ശുക്ല എന്ന് പേരുള്ള ഒരാൾ. അയാൾ പറയുന്നത്, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ജീവചരിത്രം ഇവിടുത്തെ പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കണം എന്നാണ്. എസ് കെ ശുക്ല തന്നെ എഴുതിയ ഒരു പുസ്തകമുണ്ട്, മൻസ് നഗർ സേ സൻസദ് തക് എന്നാണ് പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകത്തിൽ എസ് കെ ശുക്ല വരച്ചു വെക്കുന്ന ഒരു അമിത്ഷായുണ്ട്. ആ അമിത്ഷാ ഈ രാജ്യത്തിന്റെ വീരപുരുഷനാണ്. ആർ എസ് എസിന്റെ നോമിനിയായി, നരേന്ദ്രമോദിയുടെ റൈറ്റ് ഹാൻഡായി, ഗുജറാത്തിന്റെ ആഭ്യന്തര സഹമന്ത്രിയുടെ കസേരയിൽ കയറിയിരുന്ന ഗുജറാത്ത് കലാപത്തിൽ മേൽനോട്ടം വഹിച്ച് അവിടുത്തെ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോ തുൾസിറാം പ്രജാപതിയെ പോലെ, സൊഹ്റാബുദ്ദീൻ ഷെയ്ഖിനെ പോലെ, കൗസർ ബിയെ പോലെ, ഇസ്രത് ജഹാനെ പോലെ എണ്ണമറ്റ മനുഷ്യരെ എൻകൗണ്ടറിൽ കൊലപ്പെടുത്തിയ ഗുജറാത്ത് കലാപത്തിന്റെ ആസൂത്രകനായ ഒരു അമിത്ഷാ ആ പാഠപുസ്തകത്തിലില്ല. മറിച്ച് ഈ രാജ്യമാദരിക്കുന്ന ദേശാഭിമാനിയായി ആർ എസ് എസ് കൊണ്ടാടുന്ന ഒരു അമിത്ഷായെ കുറിച്ച് ഈ രാജ്യത്തെ കുട്ടികളെ പഠിപ്പിക്കാൻ ബി ജെ പി മുന്നോട്ട് വരുന്ന അപകടകരമായ ഒരു കാലത്ത് ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ ഉയരുന്ന പ്രതിരോധത്തിന്റെ വിദ്യാർത്ഥി ശബ്ദങ്ങളുടെ ഒരു കാമ്പ് എന്ന് പറയുന്നത് എം എസ് എഫ് ആണ്. രാജ്യം പൗരത്വ നിയമങ്ങൾക്കെതിരെ സമരം ചെയ്തപ്പോ ഈ രാജ്യത്ത് ആദ്യമായി സമരത്തിനിറങ്ങിയ ഡൽഹിയിലെ ജാമിയ മില്ലിയ കോളേജിലെ വിദ്യാർത്ഥികൾ ആ വിദ്യാർത്ഥി സമരത്തിന്റെ മുൻനിരയിൽ പാറിയത് എം എസ് എഫിന്റെ പതാകയാണ് എന്ന തിരിച്ചറിവുണ്ടാകണം. സ്നേഹമുള്ള കുട്ടികളെ, നിങ്ങൾ അഭിമാനത്തോടെ ആവേശത്തോടെ മുന്നോട്ട് പോവുക. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ വലിയ ഒരു രാഷ്ട്രീയ ദൗത്യം നിങ്ങൾക്ക് ഏറ്റെടുക്കാനുണ്ട്. വലിയ ഒരു പോരാട്ടത്തിന്റെ മുൻനിര കണ്ണുകളാണ് നിങ്ങൾ എന്ന ആവേശത്തോടെ ആത്മവിശ്വാസത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. ആ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ ഇവിടെ പറഞ്ഞ പേരുകളുണ്ടല്ലോ, മഹാനായ സീതി സാഹിബിന്റെ പേര്, പ്രിയപ്പെട്ട സി എച്ചിന്റെ പേര്, അഭിവന്ദ്യനായ പൂക്കോയ തങ്ങളുടെ പേര്, അതൊന്നും വെറും പേരുകളല്ലെന്ന് എന്റെ കുട്ടികൾ തിരിച്ചറിയണം. നിങ്ങൾ പറഞ്ഞില്ലേ ഫറൂഖ് കോളേജ് അത് ദക്ഷിണേന്ത്യയുടെ അലിഗഡാണ്. സാക്ഷാൽ അലിഗഡ് ഇരിക്കുന്ന അലിഗഡ് നഗരത്തിൽ പോയി ആ ക്യാമ്പസ് കണ്ടിട്ടുള്ള, അവിടുത്തെ വിദ്യാർത്ഥികളോട് സംവദിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ.
സാക്ഷാൽ അലിഗഡ് സർ സയ്യിദ് തൊള്ളായിരത്തിന്റെ ആദ്യ പകുതിയിൽ തുടക്കം കുറിക്കുമ്പോ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അലിഗഡ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു സർവകലാശാലയാണ്. ഞാൻ അലിഗഡിന്റെ സമീപ പ്രദേശത്തുള്ള തെരുവുകളിൽ ഒരുപാട് പോയിട്ടുണ്ട്. അലിഗഡിലെ എം എസ് എഫ് യൂണിറ്റ് അവരേറ്റെടുത്ത് നടത്തുന്ന ഒരു സ്കൂൾ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. ആ സ്കൂളിൽ ഞാൻ പോകുമ്പോ ഏത് നിമിഷവും തകർന്ന് താഴെ വീഴാവുന്ന ഒരു തകരപ്പാട്ടയാണ് ആ സ്കൂളിന്റെ മേൽക്കൂര. ഏത് നിമിഷവും നിലമ്പത്താവുന്ന അവിടുത്തെ ആളുകൾ കൈകൊണ്ട് കുഴച്ചുണ്ടാക്കിയ ചുവന്ന ഇഷ്ടികയാണ് അതിന്റെ ചുമരുകൾ. ഏതു നിമിഷവും കാലൊടിയാവുന്നതാണ് ആ സ്കൂളിലെ ബെഞ്ചുകൾ. അവിടുത്തെ കുട്ടികളുടെ കയ്യിൽ ഞാൻ നിങ്ങളുടെ കൈകളിൽ കണ്ടതുപോലത്തെ പാഠപുസ്തകങ്ങൾ കണ്ടില്ല. അവരുടെ തോളിൽ ഞാൻ സഞ്ചി കണ്ടില്ല. അവരുടെ കണ്ണുകളിൽ കുഴിമണ്ണയിലെ എം എസ് എഫിന്റെ റാലിയിൽ അണിനിരുന്ന കുട്ടികളുടെ കണ്ണിൽ തിളങ്ങുന്ന ആത്മവിശ്വാസം ഞാൻ കണ്ടില്ല. സർ സയ്യിദ് ഉണ്ടാക്കിയ അലിഗഡ് സർവകലാശാലയുടെ വിളിപ്പാടകലെയാണ്. ആ അലിഗഡ് ഉണ്ടാക്കിയ ഊർജം, ആ അലിഗഡ് ഉണ്ടാക്കിയ പ്രതീക്ഷ, അത് അലിഗഡ് നഗരത്തിൽ താമസിക്കുന്ന പാവപ്പെട്ട മുസ്ലിം ഐഡന്റിറ്റി ഉള്ള മനുഷ്യരുടെ ജീവിതത്തിൽ പോലും ഒരു മാറ്റവും കൊണ്ടുവന്നില്ല. പുഴുക്കളെ പോലെ ആ വലിയ സർവകലാശാലയുടെ ചുവരുകൾക്കപ്പുറത്ത് ഇപ്പോഴും മനുഷ്യർ ജീവിക്കുന്നുണ്ട്. അലിഗഡിനോളം വലിപ്പമില്ല ഫാറൂഖ് കോളേജിന്റെ മതിലിനകത്തുള്ള പ്രദേശത്തിന്. അലിഗഡിന്റെ മതിലിനോളം ഉയരില്ല ഫാറൂഖ് കോളേജിന്റെ മതിലിന്. അലിഗഡിനോളം വരില്ല ദക്ഷിണേന്ത്യയുടെ അലിഗഡ്. പക്ഷേ അതൊരു മൂവ്മെന്റ് ആയിരുന്നു, അത് അവിടെ അവസാനിച്ചില്ല. നാൽപ്പത്തിയെട്ടിൽ ഫറൂഖ് കോളേജ് ഉണ്ടായപ്പോ, അറുപത്തിയേഴിൽ കോഴിക്കോട് സർവകലാശാല ഉണ്ടായപ്പോ, ഈ കുഴിമണ്ണയിൽ, ഈ മഞ്ചേരിയിൽ, ഈ ഏറനാട്ട്, ഈ മലപ്പുറത്ത്, ഈ കേരളക്കരയിൽ ഉടനീളം അതുപോലത്തെ സ്കൂളുകളും കോളേജുകളും ഉണ്ടായി. ഉത്തരേന്ത്യയിൽ അലിഗഡ് ഒരു കെട്ടിടമായി അവശേഷിച്ചപ്പോ ദക്ഷിണേന്ത്യയിൽ അലിഗഡ് ഒരു മൂവ്മെന്റായി മാറി. ഇന്ന് കാണുന്ന അഭിമാനത്തിലേക്ക്, നൂറ് ശതമാനം സാക്ഷരതയിലേക്ക്, ലോകത്തിലെ ഏത് ഉന്നത വിദ്യാലയത്തിൽ പോയാലും അവിടെയൊക്കെ തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന വർത്തമാനകാലത്തിലേക്ക് ആ മൂവ്മെന്റിനെ വളർത്തിയെടുത്ത രാഷ്ട്രീയ പാർട്ടിയുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണെന്ന അഭിമാനബോധത്തോടെ നിങ്ങൾ ഈ പതാക ഉയർത്തി മുന്നോട്ട് പോവുക. അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
പ്രിയപ്പെട്ടവരെ, സംസ്ഥാന എം എസ് എഫിന്റെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട നജാഫ് അടക്കമുള്ള ആളുകൾ സംസാരിക്കാനുണ്ട്. അതിനു മുന്നോടിയായി സമ്മേളനത്തിന്റെ സപ്ലിമെന്റിന്റെ പ്രകാശനം ഈ വേദിയിൽ നടക്കുകയാണ്. സപ്ലിമെന്റ് സമിതി അംഗങ്ങളെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത് പ്രകാശനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെയൊക്കെ നേതാവായിട്ടുള്ള പ്രിയ